നമുക്ക് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ മോർണിംഗ് ടാസ്ക് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വണ്ടിയുടെ മൂന്ന് സിഗ്നലുകളോടും സഹ മത്സരാർത്ഥികളെ ഉപമിക്കണം. റെഡ് സിഗ്നൽ, അതുപോലെ ഗ്രീനും യെല്ലോയും. മറ്റു മത്സരാർത്ഥികളെ വിലയിരുത്തുന്ന ഒരു ടാസ്ക് കൂടാണത്. ഇവിടെ sreerekha ജിന്റോയെ പറ്റി പറയുന്നൊരു കാര്യമാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. sreerekha ജിന്റോയെ പറ്റിയുള്ള അഭിപ്രായം പറയുന്നത്, jinto നല്ലൊരു പ്ലെയറാണ്. വന്ന ദിവസം മുതൽ ഇതുവരെ നല്ല പ്ലെയറായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷേ ഇപ്പോൾ ഒരു ബ്രേക്ക് ഡൗൺ അവസ്ഥയിലാണ്. കാരണം ചിലരുടെ റീ എൻട്രി ജിന്റോയെ അല്പം പിടിച്ചു നിർത്തിയെന്ന് തന്നെയാണ് sreerekhaയുടെ അഭിപ്രായം. അത് രതീഷിനെ ഉദ്ദേശിച്ച് തന്നെയാണ് sreerekha പറഞ്ഞത്. പക്ഷേ sreerekha പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയുമാണ്. കാരണം രതീഷ് റീ എൻട്രി ചെയ്തതിന് ശേഷം എപ്പോഴും ജിന്റോയോടൊപ്പമുണ്ട്. ജിന്റോയെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ, ജിന്റോയെ ഉപദേശിക്കാൻ ശ്രമിക്കുന്ന പോലെ ജിന്റോയോടൊപ്പം എപ്പോഴും ഉണ്ട്. ജിന്റോയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കാനുള്ള സ്പേസ് ഈ രതീഷ് കൊടുക്കുന്നുമില്ല. വളരെ സത്യസന്ധമായൊരു കാര്യമാണ് sreerekha പറഞ്ഞത്. ഇന്നലത്തെ ടാസ്കുകളിലും ഇന്നലത്തെ ഒരു ദിവസത്തെ ആക്ടിവിറ്റിയിലും എനിക്കും അത് ഫീൽ ചെയ്തതാണ്. jinto എപ്പോഴും ഒറ്റയ്ക്ക് കളിക്കാൻ ആഗ്രഹിക്കുന്ന ആളും എപ്പോഴും ഫയറായിട്ട് നിൽക്കണമെന്നും ആഗ്രഹിക്കുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ രതീഷിൻ്റെ എൻട്രിക്ക് ശേഷം ജിന്റോയുടെ ഗെയിമിനത് വല്ലാതെ ബാധിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിനും ജിന്റോയെ ഒന്ന് പൂട്ടാൻ വേണ്ടി രതീഷിനെ കൊണ്ട് പറ്റൂ എന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കും രതീഷിനെ റീ എൻട്രി ചെയ്യിച്ചത്. രതീഷ് ജിന്റോയ്ക്കെതിരെ ഗെയിം കളിച്ച് തോൽപ്പിക്കുക എന്നുള്ളതല്ല, എപ്പോഴും ജിന്റോടൊപ്പം കൂടി ജിന്റോയ്ക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കാതെ ജിന്റോയെ ഒന്ന് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ വിടാതെ ഇങ്ങനെ കൂടെ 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 നിന്ന് ജിന്റോയെ തളർത്തുക എന്നുള്ള ഒരു സ്ട്രാറ്റജി ആയിരിക്കും ഒരുപക്ഷെ രതീഷ് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ രതീഷ് ആത്മാർത്ഥമായും നിഷ്കളങ്കമായിട്ടും ഒക്കെ ആവാം ജിന്റോടൊപ്പം നിൽക്കുന്നത്. പക്ഷേ ഇത് ജിന്റോയ്ക്ക് വളരെ അപകടകരമാണ്. ഇത് തിരിച്ചറിഞ്ഞ് jinto മുന്നോട്ട് പോയില്ലെങ്കിൽ jinto ഇടയ്ക്ക് വെച്ച് വീഴാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ പ്രേക്ഷകരെ, നിങ്ങൾക്കും ഇങ്ങനെ തോന്നിയെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. കൂടുതൽ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.